ഉൽപാദന മേഖലയ്ക്ക് ഊന്നൽ നൽകി പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ബജറ്റ്. ജെൻഡർ ബജറ്റാണ് ഇത്തവണയും ബ്ലോക്ക് പഞ്ചായത്ത് അവതരിപ്പിച്ചത്. ഉൽപാദന മേഖലയ്ക്ക് ഊന്നൽ നൽകി പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക ബജറ്റ്. മുപ്പത്തിയൊൻപത് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷത്തി ഏഴായിരത്തി അറുന്നൂറ്റി എണ്ണൂറ്റി എൺപത്തിയൊന്ന് രൂപയുടെ വരവും മുപ്പത്തിയൊൻപത് കോടി എൺപത്തിയാറ് ലക്ഷത്തി അറുപത്തിയെട്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ചിലവും എട്ട് ലക്ഷത്തി എണ്ണായിരത്തി മുന്നൂറ്റി എൺപത്തിയൊന്ന് രൂപയുടെ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റ് വൈസ് പ്രസിഡന്റ് കെ സൗദാമിനി അവതരിപ്പിച്ചു.
ഏഴ് ലക്ഷത്തി അറുപത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് രൂപ മുന്നിരിപ്പും മുപ്പത്തി ഒമ്പത് കോടി എൺപത്തിയേഴ് ലക്ഷത്തി പതിനായിരം രൂപ തൻവർഷ വരവും ഉൾപ്പെടെ മൊത്തം മുപ്പത്തൊമ്പത് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് രൂപ വരവും മുപ്പത്തൊമ്പത് കോടി എൺപത്തി ആറ് ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ ചെലവും എട്ട് ലക്ഷത്തി എട്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് രൂപ നീക്കിയിരിപ്പുമുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ മികച്ച ബഡ്ജറ്റാണ് അംഗീകരി അംഗീക അംഗീകാരത്തിനായി സമർപ്പിക്കുന്നത്. വിവിധ മേഖലകൾക്ക് തുക വരുത്തുന്നതിൽ സ്ത്രീകൾ, ഭിന്നശേഷിക്കാർ, കുട്ടികൾ, വൃദ്ധർ തുടങ്ങിയ സമൂഹത്തിന്റെ എല്ലാ വിഭാഗവും ജനങ്ങളെയും പരിഗണിക്കുന്നതിന് പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ടെന്ന് പ്രത്യേകം പ്രസ്താവിക്കുന്നു.
ജെൻഡർ ബജറ്റാണ് ഇത്തവണയും ബ്ലോക്ക് പഞ്ചായത്ത് അവതരിപ്പിച്ചത്. ഉൽപാദന മേഖല വികസനത്തിനായി പത്തൊൻപത് ദശാംശം ആറ് ഒന്ന് കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. സ്ത്രീ സൗഹൃദ പദ്ധതികൾ, ശാരീരിക അവശതയുള്ളവർക്കായുള്ള പദ്ധതികൾ, പൊതുജനാരോഗ്യ മേഖലയെ ശക്തിപ്പെടുത്താനുള്ള പദ്ധതികൾ, ലൈഫ് പദ്ധതികൾ, കലാകായിക സംസ്കാരം, പട്ടികജാതി സൗഹൃദം, സ്പെക്ട്രം സ്പെഷ്യൽ സ്കൂളിന്റെ തുടർ പ്രവർത്തനങ്ങൾക്കായി ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. Block panchayat president advocate E Sindhu അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ മിസ്രിയ സൈഫുദ്ദീൻ, ബീന ടീച്ചർ, ജില്ലാ പഞ്ചായത്ത് അംഗം A K Subair, block secretary K J Amaldas തുടങ്ങിയവർ പങ്കെടുത്തു.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.